കുവൈറ്റിലെ മംഗൾഫിലുണ്ടായ തീപിടുത്തത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന മലയാളികളെല്ലാം അപകടനില തരണം ചെയ്തു. പതിനാല് മലയാളികളടക്കം മുപ്പത്തൊന്ന് ഇന്ത്യക്കാരാണ് അപകടത്തിൽ പരിക്കേറ്റ് ആശുപത്രികളിൽ കഴിയുന്നത്. ചികിത്സയിലുള്ള പതിനാല് മലയാളികളിൽ പതിമൂന്ന് പേരും നിലവിൽ വാർഡുകളിലാണ് ചികിത്സയിലുള്ളത് എന്നാണ് പുറത്തുവരുന്ന വിവരം. ഒരാൾ ഐ സിയുവിലാണ്. എന്നാൽ ഇവരിൽ ആരുടെയും നില ഗുരുതരമല്ല. അൽ അദാൻ, മുബാറക് അൽ കബീർ, അൽ ജാബർ, ജഹ്റ ഹോസ്പിറ്റൽ, ഫർവാനിയ ഹോസ്പിറ്റൽ എന്നിവിടങ്ങളിലാണ് പരിക്കേറ്റവർ ചികിത്സയിൽ കഴിയുന്നത്. സുരേഷ് കുമാർ നാരായണൻ എന്നയാളാണ് I സിയുവിലുള്ളത്. അൽ ജാബർ ആശുപത്രിയിലാണ് ഇദ്ദേഹം. നളിനാക്ഷൻ, സബീർ പണിക്കാശ്ശേരി, അമീർ, Alex Jacob Vandanathuvayalil, Joel Chakkalakkal, Thomas Chacko Joseph, Ananthu Vikraman, Anilkumar Krishnasadanam, Rojan Madayil, Faisal Muhammad, Gopu Puthukkeriyil, Reji Isaac, Anil Mathai, Sarath Meparambil എന്നിവരാണ് വാർഡിലുള്ളത്. അതേസമയം തീപിടുത്തത്തിൽ മരിച്ച മലയാളികളിൽ നാല് പേരുടെ സംസ്കാരം ഇന്ന് നടക്കും. ഇന്നലെയാണ് അപകടത്തിൽ മരിച്ച ഇന്ത്യക്കാരുടെ മൃതദേഹം നാട്ടിലെത്തിച്ചത്. ഇരുപത്തിമൂന്ന് മലയാളികളാണ് അപകടത്തിൽ മരിച്ചത്. പന്ത്രണ്ട് പേരുടെ സംസ്കാരം ഇന്നലെ തന്നെ പൂർത്തിയായിരുന്നു. കൊല്ലം പുനലൂർ സ്വദേശി സാജൻ ജോർജിന്റെ സംസ്കാരം ഇന്ന് നിരക്കൽ മാർത്തോമ ചർച്ച് സെമിത്തേരിയിൽ നടക്കും. വെളിച്ചിക്കാല സ്വദേശി ലൂക്കോസിന്റെ സംസ്കാരം വെളിച്ചിക്കാല I P C സെമിത്തേരിയിലാണ്. വിദേശത്തുള്ള ബന്ധുക്കൾ എത്താനുള്ളതിനാലാണ് ചടങ്ങുകൾ ഇന്നത്തേക്ക് മാറ്റിയത്. മൃതദേഹങ്ങൾ നിലവിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പത്തനംതിട്ട പന്തളം സ്വദേശി ആകാശ് ശശിധരന്റെ സംസ്കാരവും ഇന്ന് നടക്കും. കണ്ണൂർ കുറുവ സ്വദേശി അനീഷ് കുമാറിന്റെ സംസ്കാരവും നടന്നു. കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് അനീഷ് കുമാറിന്റെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. രാവിലെ എട്ട് മണിയോടെ നാട്ടിലേക്ക് കൊണ്ടുവരുന്ന മൃതദേഹം കുറുവയിലെ പൊതുദർശനത്തിന് ശേഷം വീട്ടിലേക്ക് കൊണ്ടുപോയി. പതിനൊന്ന് വർഷമായി കുവൈത്തിൽ ജോലി ചെയ്ത് വരികയായിരുന്നു അനീഷ്. പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിൽ സ്ഥിരതാമസമാക്കാനുള്ള തയ്യാറെടുപ്പിനിടെയാണ് മരണം ഉണ്ടായത്. മെയ് പതിനാറിനാണ് നാട്ടിൽ നിന്ന് തിരിച്ചുപോയത്. കുവൈറ്റിൽ സൂപ്പർ മാർക്കറ്റിലെ സൂപ്പർവൈസറായിരുന്നു. ബുധനാഴ്ച പുലർച്ചെയാണ് മംഗൾഫ് ലേബർ ക്യാമ്പിൽ അൻപത് പേരുടെ മരണത്തിനിടയാക്കിയ തീപിടുത്തമുണ്ടായത്. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണം. ആറ് നില കെട്ടിടത്തിൽ ഇരുപത്തിനാല് ഫ്ളാറ്റുകളാണുള്ളത്. ഇവിടങ്ങളിലെ എഴുപത്തിരണ്ട് മുറികളിലെ നൂറ്റി തൊണ്ണൂറ്റിയാറ് പേരെയാണ് പാർപ്പിച്ചിരിക്കുന്നത്. നൂറ്റി എഴുപത്തി ആറ് പേരായിരുന്നു അപകടത്തിനടക്കുമ്പോൾ ഫ്ളാറ്റിലുണ്ടായിരുന്നത്. അപകടങ്ങളിൽ മരിച്ചവർ ഭൂരിഭാഗവും മലയാളികൾ ആണ്. ഇന്നലെ രാവിലെ വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിലാണ് മൃതദേഹങ്ങൾ കൊച്ചിയിലെത്തിയത്. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കെ വി സിംഗ് മൃതദേഹങ്ങളെ അനുഗമിച്ചിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാർ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി എന്നിവർ ചേർന്നാണ് മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങിയത്. തമിഴ്നാട് ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി മസ്താനും കൊച്ചിയിൽ എത്തിയിരുന്നു. News desk, Oneindia Malayalam.